നമ്മുടെ ഈ നാട്ടിൽ വിശ്വാസികൾ കൂടുതലാണ്. പൊതുവെ നമ്മളെല്ലാവരും വിശ്വാസികൾ തന്നെയാണ്. വിശ്വാസികളെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സംഭവങ്ങൾ പലപ്പോഴും നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ ഈ അടുത്ത കാലം വരെ മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ, അദ്ദേഹം ഇപ്പം മന്ത്രിയല്ല, അദ്ദേഹം എം പി ആയപ്പോൾ പോയി. അദ്ദേഹം ഈ പാ ശബരിമലയിൽ ചെന്നിട്ട് ശബരിമലയിൽ മുമ്പ് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് മുമ്പ് ചെന്ന് നിന്നിട്ട് അവിടെ നിന്ന് ക്ഷേത്രത്തിൽ പൂജിച്ച് കഴിഞ്ഞ് പിന്നെ തീർത്ഥം കൊടുത്തു. തീർത്ഥം കൊടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ എല്ലാവരും തീർത്ഥം വാങ്ങിക്കുന്നു, തീർത്ഥം കുടിക്കുന്നു. അതൊരു ഹിന്ദു വിശ്വാസമാണ്. ഇദ്ദേഹം തീർത്ഥം വാങ്ങിച്ചിട്ട് ഇങ്ങനെ കയ്യിൽ വാങ്ങിച്ചിട്ട് പതുക്കെ കൈ കൊണ്ട് ഈ കൈ കൊണ്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കഴുകി തേച്ചാൽ കളഞ്ഞു. ഇത് വലിയൊരു പിന്നെ വീഡിയോ ആയിട്ട് വരികയും വിശ്വാസികളുടെ വളരെ വിഷമം ഉണ്ടാക്കുകയും ചെയ്തൊരു സാധനമാണ്. അത് ആ ഒരു വിഷ്വൽസ് ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുമ്പോഴാണ് party secretary M V Govindan ഇന്നലെ പറഞ്ഞത്, ക്ഷേത്രങ്ങൾ വിശ്വാസികളായിരിക്കും ഭരിക്കേണ്ടത്, വിശ്വാസികൾ ഭരിക്കണം എന്ന് പറഞ്ഞ് മറ്റാരുമല്ല ഭരിക്കേണ്ടത്, വിശ്വാസികളാണ് ക്ഷേത്രത്തിൽ വരേണ്ടത് ഭരിക്കേണ്ടതെന്ന് പറയുന്നത് ഒരു സമയം. എന്നാൽ ഇപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ഇപ്പോൾ ഒരു കുറിപ്പിറക്കിയിട്ടുണ്ട്. വിശ്വാസികളെ ആയിരിക്കണം ഭരിക്കാൻ വിടേണ്ടത്, തീർത്ഥം കൈകൊണ്ട് വാങ്ങി തറയിലൊഴിക്കുന്ന അവിശ്വാസികളെല്ലാം ഉണ്ട്, അവിടെയാണ് ഗോവിന്ദൻ ശ്രമിക്കേണ്ടത്, അല്ലാതെ ഭരിക്കാൻ വിടേണ്ടത് ദേവസ്വം ബോർഡിനെ ഭരിക്കാൻ വിടേണ്ടത് വിശ്വാസികളെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കുറിപ്പും വന്നിട്ടുണ്ട്. ആ കുറിപ്പ് കൊണ്ട് ഞാൻ വേണമെങ്കിൽ വായിക്കാം.
ആയിക്കണ്ട,
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് ഇപ്പോൾ ഈ സി പി എമ്മിനകത്ത് ഈ ഈ ക്ഷേത്ര വിശ്വാസികളും ഹിന്ദുക്കളും എല്ലാം ഒരുപാട് വോട്ട് ഒലിച്ചു പോയി എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ ആ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരണമെന്നതിനെക്കുറിച്ച് സി പി എമ്മിന് വ്യക്തതയില്ലാതായിരിക്കുന്നു. വല്ലാതെ കൺഫ്യൂഷനിലാണ് സി പി എം എന്നാണ് തോന്നുന്നത്. അവരുടെ ഈ പ്രത്യയശാസ്ത്രപരമായ ആശയങ്ങൾ മാറ്റിവെക്കാനും ഒക്കുന്നില്ല, എടുത്ത് ഉപയോഗിക്കാനും ഉപയോഗിക്കുന്നില്ല, അല്ലാത്തൊരവസ്ഥയിലല്ലേ
അങ്ങനെ കൺഫ്യൂഷൻ എനിക്ക് തോന്നുന്നില്ല. ഇത് ചിലപ്പം നിയമസഭാ ഇലക്ഷന് കണക്കാക്കി പിണറായി തോറ്റു കൊടുത്തതായിരിക്കും. പിണറായി ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നതിൽ ഒരു കാര്യമില്ല. പിന്നെ ഈ കൺഫ്യൂഷൻ ഈ അരുവിക്കര തോറ്റ സമയത്ത് ഇതുപോലെ വിരൽ പിടിച്ച പോലൊക്കെ അഭിനയിച്ചിരുന്നു. അപ്പോൾ അഭിനയിച്ചപ്പോൾ നമ്മൾ ഇവിടുന്ന് അതേപ്പറ്റി ഭയങ്കര ചർച്ച നടന്നപ്പോൾ അവിടെ എ കെ സെൻറ്ററിൽ അവർ ഇരുന്നിട്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് എന്ന് കണ്ട് ഇന്നസെൻ്റ് പറഞ്ഞ പോലെ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അതേ പിന്നെ റിസൾട്ട് വന്നപ്പോൾ കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ആ പാർട്ടി ഇപ്പോഴും അവർ വളരെ കോൺഫിഡൻ്റ് ആണ്. ആ പാർട്ടിയുടെ അടിത്തറ ഉണ്ടല്ലോ, അടിത്തറ സ്ട്രോങ് ആണെന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്കുണ്ട്. പിന്നെ ലോക്സഭയിലൊരു പ്രത്യേക സാഹചര്യം കൊണ്ടാണ് ഇനി അഥവാ തോറ്റിട്ടുണ്ടെന്ന് തന്നെ തോറ്റതെന്ന് എന്നാണ് അവരുടെ ഒരു വിലയിരുത്തൽ.
അല്ലേ? പറഞ്ഞു തോറ്റു കൊടുത്തതാണെന്നും പറഞ്ഞു ഇപ്പോൾ.
അതാ പറഞ്ഞത് അതാ പറഞ്ഞത് ഇനിയിപ്പോൾ അങ്ങനെയല്ല, ഇനിയിപ്പോൾ തോറ്റു കൊടുത്താൽ അല്ലെങ്കിൽ പോലും ഒരു പ്രത്യേക ഇത്രയും വലിയ തോൽവി വന്നത് ആ ഒരു പ്രത്യേക സാഹചര്യം കൊണ്ടാണ് എന്നുള്ള ഒരു കാരണം.
ആ
നമ്മളൊക്കെ ഞാനൊക്കെ വിചാരിച്ചിരുന്നത് ആ ഈ കോൺഗ്രസിൻ്റെ സീറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുത്വ വോട്ടുകൾ സി പി എമ്മിന് അനുകൂലമായിട്ട് വരുമെന്നുള്ളതായിരുന്നു. അത് സംഭവിച്ചിട്ടില്ല. അത് കോൺഗ്രസിലേക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആ സാഹചര്യമൊക്കെ അവർ കാണുന്നുണ്ട്. അപ്പം ഇത് ഇന്നലെ ഇന്നും തുടങ്ങിയല്ല, ഇത് കുറച്ച് എനിക്ക് രണ്ടായിരത്തി എപ്പോഴാണ് മലബ മലപ്പുറം പാർട്ടി സമ്മേളനം നടന്നപ്പോഴാണ് ഈ ന്യൂനപക്ഷത്തിലെ യാഥാസ്ഥികരെ കൂട്ടി പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു തീരുമാനം എടുത്തത്.
എടുത്തത്
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ന്യൂനപക്ഷങ്ങളുടെ പൂക്കാലം ഉണ്ടായിരിക്കുന്നത് സി പി എമ്മിലും, അതിനെ പിന്നാലെ തന്നെ സി പി ഐയിലുണ്ട്. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ പോലും സി പി ഐയിൽ ഈ പൂക്കാലം നമുക്ക് കാണാൻ പറ്റും.
സുനീറിൻ്റെ സ്ഥാനാർത്ഥിത്വം വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം.
അങ്ങനെ പലതും അങ്ങനെ അത്തരം പൂക്കാലം കാണാൻ പറ്റും നമുക്ക്. അപ്പം ആന പോലെ അണ്ണാന് പറ്റില്ലല്ലോ.
ഓക്കെ,
അപ്പം അത് വളരെ സക്സസ്ഫുൾ. സി പി എം എൻ്റെ ജീവി എൻ്റെ ഒരു നമുക്കൊക്കെ ഓർമ്മ വെച്ചതിന് ശേഷം സി പി എം ഇത്ര സക്സസ്ഫുൾ ആയിട്ട് പാർട്ടി സമ്മേളനം എടുത്ത തീരുമാനം നടപ്പിലാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് ഈ കാര്യത്തില്ല. അത് മുസ്ലിംസിന് മാത്രമല്ല, ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ ഏറ്റവും യാഥാസ്ഥികരെ, മുസ്ലിംസിൻ്റെ ഇടയിൽ ഏറ്റവും യാഥാസ്ഥികരെയാണ് കൊണ്ടുവന്നത്. അങ്ങനെ യാഥാസ്ഥികരെ കൊണ്ടുവന്നപ്പോൾ അവിടെ അൺഫിറ്റ് ആയത് ഇത്രയും കാലം ആ പാർട്ടിയുടെ കൂടെ നിന്ന പുരോഗമന ചിന്താഗതിക്കാരായ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളാണ്. അവർക്കൊക്കെ പുറത്തേക്കുള്ള ഡോറും കാണിച്ചു കൊടുത്തു, അല്ലെങ്കിൽ മിണ്ടാതെ അവിടെ ഇടയിൽ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പം പക്ഷേ അത് ഇലക്ട്രോറലായിട്ട് അതുകൊണ്ട് ഗുണമുണ്ടായി. ഈ തുടർഭരണത്തിലെല്ലാം അതൊരു വലിയൊരു ഫാക്ടറാണ്. ഇപ്പം ബി എസിന് തുടർഭരണം കിട്ടാതെ പോയാൽ കാരണം അറിയാലോ, പല കാരണം കൊണ്ട് പാർട്ടിക്ക് തന്നെ വേണ്ടായിരുന്നു. പിന്നെ മലബാർ മേഖല മുസ്ലിം മേഖലകളിൽ സീറ്റ് നഷ്ടപ്പെട്ടതാണ്. ഇപ്പം അങ്ങനെ പ്രശ്നമില്ല. അപ്പോൾ ഒന്നത് അതോടനുബന്ധിച്ച് തന്നെ അവരെടുത്തൊരു തീരുമാനമാണ് ഹൈന്ദവ ക്ഷേത്രങ്ങളോ ആചാരങ്ങളോ ഒന്നും തന്നെ ആർ എസ് എസ്കാർക്ക് അവർ വിട്ടുകൊടുക്കരുത്, അവിടെ നമ്മൾ നമ്മളുടെയും കൂടി ഒരു സ്വാധീനം അവിടെ വേണമെന്നുള്ളത്. അപ്പോൾ ഇ എം എസിൻ്റെ കാലഘട്ടത്തിലുള്ള ഈ പള്ളിയും പട്ടക്കാരൊക്കെ തള്ളിക്കളയുന്ന ആ നിലപാട് അവർ മാറ്റിയിരുന്നു. പക്ഷേ ഈ രണ്ടാമത് പറഞ്ഞാൽ അത്ര എളുപ്പം പോയിട്ടില്ല. കാരണം ഹിന്ദു സഖാക്കളെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാന്നുള്ള കുറച്ച് പാടാണ്. ഇവർ ഇത്രയും കാലം ഇതിനെതിരെ ഫൈറ്റ് ചെയ്ത് വന്നാൽ. പിന്നെ മാത്രമല്ല ഈ ഹിന്ദു സഖാക്കൾ നല്ലൊരു പങ്ക് ഈഴവരാണ്. ഈഴവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ക്ഷേത്രങ്ങൾ, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ അവർ ഇതിനൊക്കെ പോകും, ഈ എന്താണ് അയ്യപ്പൻ വിളക്കൊക്കെ അവർ നടത്തും. എങ്കിലും ഈ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ ഇങ്ങനെ എന്താ പറയുക, ഈ ഇതിനൊക്കെ ഭാഗമായിട്ട് വല്ലാതെ നിൽക്കാൻ അവർക്കൊരു പാടാണ്. പാടാന്ന് വെച്ചാൽ തിരങ്ങല അതിനെതിരെയൊക്കെ സംസാരിച്ചതാണല്ലോ.
സംസാരിച്ചു. അതുകൊണ്ട് ഗുണം
അപ്പോൾ അതിൻ്റെ ഒരു ജാളിതയുണ്ട്. എന്നാൽ പുതിയ ജനറേഷനിലെ പിള്ളേർ പിള്ളേർക്കാവുന്നില്ല. നെവിൻ പോളി കാവ്യം കൊണ്ടുകൊടുത്താൽ അവരും കാവ്യം കൊണ്ടുകൊടുക്കും, അത്രയേ ഉള്ളൂ. ഒക്കെ നെവിൻ പോളി ബ്ലാക്ക് കൊണ്ടുകൊടുത്താൽ അവർ ബ്ലാക്ക് കൊണ്ടുകൊടുക്കും. അപ്പം ഇപ്പം കുറച്ചുകൂടി അതിനനുകൂലമായൊരു സാഹചര്യമാണ്. മാത്രമല്ല മുമ്പത്തെ പോലെ എനിക്ക് തോന്നുന്നു ആർ എസ് എസ് ശാഖകളൊന്നും അത്ര ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഓപ്പണായിട്ട് വർക്ക് ചെയ്യുന്നില്ല. മുമ്പാണെങ്കിൽ ഈ നമ്മളെ കടകംപള്ളി മന്ത്രിയായിരുന്ന സമയത്താണ് തോന്നുന്നു ഒരു ആർ എസ് എസ് ശാഖകളൊന്നും ക്ഷേത്രങ്ങൾ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടൊരു.
പാടില്ല എന്നൊക്കെ പറഞ്ഞു. അതെ,
അപ്പോൾ ഇന്ന് പണ്ടത്തെ പോലെ ആർ എസ് എസ് ശാഖകളില്ല. ആർ എസ് എസ് ശാഖകൾ അല്ല, ഹിന്ദു ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയൊക്കെ കണ്ടറിലൊക്കെ ഉള്ള ക്ഷേത്രങ്ങളെ ഇപ്പോൾ ശാഖകളുള്ളൂ.
പക്ഷെ അതുകൊണ്ട് പ്രയോജനം ഉണ്ടായില്ല. അതുകൊണ്ട് അവർ ശരി വീണ്ടും ശക്തമായിട്ട് നടത്തുന്നുണ്ട്.
അപ്പോൾ ഇവരുടെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ആർ എസ് എസ് ശാഖകളുണ്ട്, അവരുടെ ഇടയിലേക്ക് നമ്മളെങ്ങനെയാണ് ഗതിച്ചില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പം അതുമില്ല. അപ്പോൾ ഇത് മുമ്പെടുത്തൊരു തീരുമാനമാണ്, പക്ഷേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അത് എത്രത്തോളം നടക്കുമെന്നുള്ള ഈ സൈക്കോളജിക്കൽ ബ്ലോക്ക് പഴയ ജനറേഷനുള്ള കാലത്തോളം അത്ര ഈസി ആയിരിക്കില്ല കാര്യം. എന്നാൽ പുതിയ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു സൈക്കോളജിക്കൽ ബ്ലോക്ക് ഇല്ല. അപ്പം പുതിയ ജനറേഷൻ വെച്ചാണ് ഈ ഒരു വിഷയത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ദേവസ്വം വകുപ്പിലെല്ലാം തന്നെ വിശ്വാസികളല്ലാത്ത ആളുകൾ വരുന്നതാണ് വേറൊരു കാര്യം. അത് വിശാലാർത്ഥത്തിൽ ഇന്ത്യൻ ഫിലോസഫിയിൽ നമുക്ക് ഇവിടെ എന്താണ് ഈ ഭൗതിക ചിന്തകൾക്കും എല്ലാ ഒരു സ്ഥാനമുണ്ടല്ലോ. നമ്മൾ ഈ ചാർവാകിസം ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അത് അത് പോസിബിളാണ്. പക്ഷേ ഇതിന് റെസ്പെക്ട് കാണിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളെല്ലാ ഏത് മിനിസ്റ്റർ നിങ്ങൾ ഏത് വകുപ്പ് നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാലും ഇപ്പോൾ കഴിഞ്ഞ തവണയാണ് വിദ്യാഭ്യാസ വകുപ്പിനെ പറ്റി അത്യാവശ്യം ധാരണയുള്ള ഒരു ജലീൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. പൊതുവിദ്യാഭ്യാസം മറ്റേ മാഷിക്ക് കൊടുക്കുന്നു ആർക്ക് വളരെ. പിന്നെ അതുപോലെ ഇത്തവണ കോളേജ് അധ്യാപികയായ ബിന്ദു ടീച്ചർ കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ അവർ നോക്കുന്നു. അതിൻ്റെ ഒരു ഗുണ വകുപ്പിന് ഇപ്പോൾ ഈ ഉണ്ട്. ഇപ്പം ജലീലിനോടും ബിന്ദു ടീച്ചറിനോടൊക്കെ നിങ്ങൾ വിയോജിപ്പുണ്ടെങ്കിൽ പോലും അവർ അല്ല നിങ്ങൾ ഞാൻ നിങ്ങൾ
എവിടെ എങ്ങനെ എനിക്ക് എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖല ആകെ കുളമാണ്.
അല്ലല്ല അത് അത് പുതിയ ട്രാൻസ്ഫോർമേഷൻ്റെ ഘട്ടത്തിലായതാണ്. ഇപ്പം ജലീലിനോടും പിന്നെ ടീച്ചറിനോടൊക്കെ നമുക്ക് വിയോജിപ്പൊക്കെ ഉണ്ടാവാം. പക്ഷേ വിയോജിപ്പുണ്ടെങ്കിൽ പോലും അവർ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അവർ വന്നതിൻ്റെ ഒരു ഗുണം ആ മേഖലയായിട്ട് ബന്ധപ്പെട്ടവർക്കറിയാം. അതിൻ്റേതായിട്ടുള്ള ഒരു ഇപ്പം നാലാം നാല് വർഷം ബി എ കോഴ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് അന്താരാഷ്ട്ര നിലവാരത്തിൽ പോകാനുള്ളൊരു ശ്രമമാണ്. പക്ഷേ
അല്ല, അത് അത് ദേശീയ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് പറഞ്ഞു.
ആ ദേശീയ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമാണ്. പക്ഷേ ഇവിടെ ഇവിടെ പൊതുവേ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഇവിടുത്തെ ഇപ്പം ഡി പി പി മുമ്പ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തു. എന്താണ് പ്രശ്നം? ഡി പി പി ഇംപ്ലിമെൻറ്റ് ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ പരിഗണിച്ചിട്ടില്ല. പക്ഷേ ഇതിപ്പോഴത്തെ ഭൗതിക സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പം തുടക്കം കുറിച്ചിട്ടുള്ള അതിൻ്റേതായ ഗുണങ്ങൾ ആ മേഖലയിലുണ്ട്. പക്ഷേ മറ്റു പല മേഖലകളും നമ്മൾ നോക്കുമ്പോൾ എക്സ്പേർട്ടുകളല്ല, ജനറലിസ്റ്റുകളായിട്ടുള്ള രാഷ്ട്രീയക്കാരാണ് ഇത്തരം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത്. അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരോ സിവിൽ സർവീസിൽ നിന്ന് വന്നിട്ടുള്ള ഇപ്പോൾ എഞ്ചിനീയർമാരൊക്കെ ഉണ്ട് ഒരുപാട്. അവരായിരിക്കണമെന്നില്ല ഒരു പക്ഷേ എഞ്ചിനീയറിംഗ് വിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. ചിലപ്പോൾ ചരിത്രവും ഫിലോസഫിയൊക്കെ പഠിച്ചു വന്ന ഒരു സിവിൽ സർവീസുകാരനായിരിക്കും, അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കും.
അപ്പം അങ്ങനെ ക്ഷേത്രങ്ങളിലും
അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം അല്ല പറഞ്ഞു നിൽക്കും. അങ്ങനെ ഒരു പ്രശ്നം പൊതുവേ നമ്മുടെ ഭരണരംഗത്തുണ്ട്. ഇപ്പം ഇപ്പം തന്നെ ഈ ദേശീയ തലത്തിൽ തന്നെ രാജീവ് ഗാന്ധി വന്നതിന് ശേഷമാണ് അതിന് മുമ്പ് ആദ്യം ഒരു മാറ്റം ഉണ്ടായത്. അദ്ദേഹം സാം പെട്രോണിനെ പോലുള്ള ആളുകളെ ഉപദേശകരായി വെക്കി എക്സ്പേർട്ടുകളെല്ലാം തന്നെ ഇതിലെ വകുപ്പുകളിലൊക്കെ വെച്ചിരുന്നു.
വെച്ചായിരുന്നു. അതെ,
ഇപ്പം മോഡി അത് ചെയ്യുന്നുണ്ട്. മോഡി ലാറ്ററൽ എൻട്രി റിക്രൂട്ട്മെൻറ്റ് ഓരോരോ മേഖലയിലെ വിദഗ്ധരെ പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സെക്രട്ടറി ആക്കി വെക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം വകുപ്പുകൾ കൊടുത്ത അത്യാവശ്യം ഇതിനെപ്പറ്റിയൊക്കെ ധാരണ ഉള്ള ആളുകൾ ആളുകൾക്കാണ്. സിനിമാ വകുപ്പ് എന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് കൊടുത്തില്ലെന്നറിയില്ല. അപ്പം പിന്നെ അപ്പം അങ്ങനെയുള്ള ആളുകൾക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു മാറ്റം നമ്മളിവിടെ വരുന്നത്. ഇപ്പം ഗണേഷിന് നന്നായി ചെയ്യാൻ പറ്റുന്ന വകുപ്പ് സിനിമയാണ്. ഗണേഷ് സിനിമാ വകുപ്പ് ചോദിച്ചു.
കൊടുത്തില്ല.
അപ്പം സിനിമ എന്ന് വെച്ചാൽ ഈ അത്ര സ്കോപ്പുള്ള ഒരു വകുപ്പല്ല ഇതുപോലെ ഗതാഗതം പോലെ. പക്ഷേ ഗണേശന് ഗതാഗതം കൊടുത്തു, സിനിമ കൊടുത്തില്ല. അപ്പം അങ്ങനെ പ്രോബ്ലം നമ്മുടെ നാട്ടിൽ ഇത് ജനറലാണ്. അതിൻ്റെ ഭാഗമാണ് ഈ പറയുന്ന പോലെ വിശ്വാസികൾക്ക് ഈ വകുപ്പ് കൊടുക്കാത്തത്. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ വകുപ്പ് പല കാലത്ത് കൈകാര്യം ചെയ്ത പല ആളുകൾക്ക് അത്യാവശ്യം വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹം ഒരു ശുദ്ധനായ മനുഷ്യനാണ്. ആര്
അല്ല, ഇദ്ദേഹം മാത്രമല്ല, ഇതിനു മുമ്പുള്ള മന്ത്രിയും ഇത് തന്നെയാണ് ചെയ്തത്. അതായത് ഈ കടകംപള്ളി സുരേന്ദ്രൻ അവിടെ ചെന്ന് കയ്യും കെട്ടി നിന്നു, മറ്റുള്ളവരെല്ലാം തൊഴുതു, തൊഴുതിട്ട് തീർത്ഥം വാങ്ങി, പക്ഷെ അദ്ദേഹം തീർത്ഥം വാങ്ങിയില്ല.
അല്ല, അത് അത് എനിക്ക് തോന്നുന്നൊരു അല്ല
ഇദ്ദേഹം അങ്ങനെയല്ല, വാങ്ങിച്ചിട്ട് ഒഴിച്ചു കളഞ്ഞു അങ്ങനെ.
അല്ല തോന്നുന്നൊരു കാര്യം വെച്ചാൽ, ഇത് ഒന്നാമത്തത് അവരൊരു വേറൊരു ധാരയിലുള്ളൊരു പാർട്ടിയെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആളുകളാണ്. ആ പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ ദേവസ്വം ഞങ്ങൾ നോക്കില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണം, അങ്ങനെ വകുപ്പില്ലാതെ അവർക്ക് തീരുമാനിക്കാൻ പറ്റില്ലല്ലോ.
പക്ഷെ ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. ഈ അപ്പൊ ഈ സമയത്ത് സുരേന്ദ്രന്റെ ഒരു ഒരു കറക്റ്റായിട്ടുള്ള ഇടപെടൽ വന്നിരിക്കുന്നു.
അല്ല ഇത്
ഈ വിശ്വാസികളെ നിങ്ങൾ ദേവസ്വം ബോർഡിലേക്ക് പറഞ്ഞുവിടൂ, ഭരിക്കാൻ ക്ഷേത്രങ്ങളിലേക്ക് പറഞ്ഞുവിടൂ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നമുക്കിതങ്ങ് അവസാനിപ്പിക്കാം.
അല്ല ഇത്രയേ ഉള്ളൂ. നമ്മൾ പൊതുവേ എൻ്റെ ഒരു അഭിപ്രായം ഈ വിഷയത്തിൽ മാത്രമല്ല, ഇപ്പം ബിന്ദു ടീച്ചറിനൊക്കെ ഉന്നത വിദ്യാഭ്യാസം കൊടുത്ത പോലെ, മുമ്പ് നമ്മളെ മാഷിക്ക് പൊതുവിദ്യാഭ്യാസം കൊടുത്ത പോലെ ജലീലിന് ഉന്നത വിദ്യാഭ്യാസം കൊടുത്തതിന് ഇപ്പം എനിക്കതിന് എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ഓരോ മേഖലയിലെ എക്സ്പേർട്ടുകൾക്ക് അതാത് വകുപ്പുകൾ കൊടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പം ബാലൻ്റെ ഭാര്യ ഇങ്ങനെ അവർ പേര് ജമീല ജമീല മേഡം എന്ന് പറഞ്ഞു. അവർ പൊതു പൊതു ആരോഗ്യ ആരോഗ്യ ഡയറക്ടറായിരുന്നു ഇവിടെ. അപ്പോൾ ടീച്ചറിനെ പോലുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ മിനിസ്റ്റർ പിന്നെ നിയമ എം എൽ എമാരായിട്ടുണ്ടെങ്കിൽ അവർക്ക് ആരോഗ്യം പോലുള്ള വകുപ്പുകൾ കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ശൈലജ ടീച്ചർ പോലെ ആക്സിഡൻ്റൽ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ റിയൽ സൂപ്പർ സ്റ്റാർസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അല്ല ഞാൻ പറഞ്ഞു വന്നത്, ആ രീതിയിലൊരു മാറ്റം പൊതുവെ ഉണ്ടാവുന്നത് നല്ലതാണ്. അങ്ങനെ വരുമ്പോൾ ഈ ആര് ഭരിച്ചാലും ക്ഷേത്രങ്ങൾ വിശ്വാസമുള്ള ഒരാളെ ഏൽപ്പിക്കുന്നതാണ് നല്ലത്.
ആ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പോയി ക്ഷേത്ര ആചാരങ്ങളും ചടങ്ങുകളും അംഗീകരിക്കുകയും അത് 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 പരിപാലിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ കൊണ്ടുവരിക.
ദേവസ്വം ആ ഏൽപ്പി ഏൽപ്പിക്കുന്നതാണ് പൊതുവേ നല്ലത്. എന്നാൽ അതായത് മറ്റേ മറ്റു മേഖലകളിലെല്ലാ എക്സ്പേർട്ടുകളെ നിയമിക്കുന്ന പോലെ ഇവിടെ എക്സ്പേർട്ടുകളെ അത് ഉൾക്കൊള്ളുന്ന ആളുകളെ നിയമിക്കുക.